നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അപ്ഡേറ്റാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് 2000 രൂപ വീതം നൽകുന്ന ധനസഹായ പദ്ധതിയുടെ പുതിയൊരു വാർത്താ അപ്ഡേറ്റാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ 2000 രൂപ ലഭിക്കുന്നവർ ആ തുക തിരികെ നൽകേണ്ടതില്ല എന്നതാണ് കേന്ദ്ര സർക്കാരിന്റെ ഈ ധനസഹായ പദ്ധതിയുടെ പ്രധാന സവിശേഷത. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിവിധ ആനുകൂല്യ പദ്ധതികളുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. ഓരോ 4 മാസം കൂടുമ്പോൾ 2000 രൂപ വീതം സ്വന്തമായി 5 സെന്റെങ്കിലും ഭൂമിയുള്ള കൃഷി ചെയ്യുന്നവരുടെ ആധാറുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നൽകുന്ന കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണ് PM Kisan Samman Nidhi. 19 തവണയായി ഇതിൽ ചേർന്നവർക്ക് ഇതുവരെ 38,000 രൂപ കേന്ദ്ര സർക്കാർ നൽകിക്കഴിഞ്ഞു. ഏപ്രിൽ മാസം മുതൽ ഈ പദ്ധതിയുടെ 20-ാമത് ഗഡുവിന്റെ സമയപരിധി ആരംഭിക്കുകയാണ്. 20-ാമത് ഗഡു കൂടി ലഭിക്കുമ്പോൾ കേന്ദ്ര സർക്കാരിൽ നിന്നും 40,000 രൂപ എത്തിച്ചേർന്നിരിക്കും. എന്നാൽ PM Kisan Samman നിധിയിലുള്ളവരിൽ ചിലരുടെ ഫോണിലേക്ക് ഇപ്പോൾ ചില മെസ്സേജുകൾ എത്തുന്നുണ്ട്. എല്ലാവർക്കും മെസ്സേജ് വരുന്നില്ല, ചിലർക്ക് മാത്രമാണ് വരുന്നത്. ലാൻഡ് റീവെരിഫിക്കേഷൻ, അതുപോലെ വീണ്ടും റീ KYC ചെയ്യുവാനുള്ള നിർദ്ദേശവുമാണ് മെസ്സേജുകളിൽ വരുന്നത്. ലാൻഡ് റീവെരിഫിക്കേഷൻ എന്നുള്ളിടത്ത് നിങ്ങളുടെ സർവേ നമ്പറും തണ്ടപ്പേർ നമ്പറും ടാക്സ് ഡീറ്റെയിൽസും ലാൻഡ് ഡീറ്റെയിൽസും എല്ലാം ഇതിനകത്ത് നമ്മൾ സബ്മിറ്റ് ചെയ്ത് കൊടുക്കേണ്ടി വരും. ഇനി രണ്ടാമതായി വരുന്നത് റീ KYC ആണ്. റീ KYC ചെയ്യണമെന്ന് കാണിക്കുന്നിടത്ത് നിങ്ങളുടെ ആധാർ നമ്പറും ആധാറുമായി ലിങ്ക് ചെയ്ത ഫോൺ നമ്പറും നൽകേണ്ടതുണ്ട്. ഇത് രണ്ടും നൽകിക്കൊണ്ട് രണ്ട് കാര്യങ്ങൾക്ക് നമ്പർ ആധാർ ലിങ്ക് ചെയ്തിരിക്കുന്ന നമ്പറിലേക്കും അതുപോലെ PM Kisan പദ്ധതിയിൽ നൽകിയിരിക്കുന്ന ഫോൺ നമ്പറിലേക്കും ഒരു OTP വരും. ആ OTP submit ചെയ്ത് ഈ KYC complete ചെയ്യാവുന്നതാണ്. ചിലർക്ക് ഈ KYCക്ക് OTP option ഉണ്ടാകില്ല. ഇങ്ങനെയുള്ളവർ അക്ഷയ CSC പോലുള്ള ഓൺലൈൻ സേവാ കേന്ദ്രങ്ങളിലെ ഫേസ് റെക്കഗ്നീഷൻ വഴിയുള്ള eKYC പൂർത്തിയാക്കേണ്ടതാണ്. ഇത് എല്ലാവർക്കും ചെയ്യേണ്ടി വരുന്നില്ല. ഇപ്പോൾ വെരിഫിക്കേഷൻ കഴിഞ്ഞ മുറയ്ക്ക് തന്നെ പലർക്കും വ്യത്യാസങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഒന്നുകൂടി കൺഫേം ചെയ്ത് യഥാർത്ഥ ഗുണഭോക്താവ് തന്നെയാണോ എന്ന് ഉറപ്പിക്കുന്നതിനായിട്ടാണ് ചിലരുടെ മാത്രം ഫോണുകളിൽ ഈ മെസ്സേജ് വരുന്നത്. നേരത്തെ KYC എന്നത് ഒറ്റത്തവണ ചെയ്യേണ്ട ഒരു കാര്യമായിരുന്നു. എന്നാൽ ഇത് ഇപ്പോൾ പല കർഷകർക്കും റീ KYC ചെയ്യണമെന്ന്, അതായത് അവരുടെ KYC വീണ്ടും അപ്ഡേറ്റ് ചെയ്യണമെന്ന സന്ദേശങ്ങൾ എത്തിച്ചേരുകയാണ്. സ്വന്തമായി സ്മാർട്ട് ഫോണിൽ ചെയ്യുവാൻ അറിയാവുന്നവർക്ക് PM Kisan portal വഴി അത് പൂർത്തിയാക്കാം. അല്ലാത്തവർ ആ മെസ്സേജുമായി അക്ഷയ CSC സെന്ററുകൾ വഴി നടപടികൾ പൂർത്തിയാക്കാവുന്നതാണ്. കിസാൻ നിധിയുടെ 20-ാമത് ഗഡുവിന്റെ സമയം ഏപ്രിൽ മാസം മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. മെയ് മാസത്തിൽ 2000 രൂപ എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വിതരണവുമായി ബന്ധപ്പെട്ട് ഔദ്യോഗിക അറിയിപ്പുകൾ എത്തുമ്പോൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതാണ്.